അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കളവ് പറഞ്ഞ് ദീൻ പ്രചരിപ്പിക്കുന്ന നമ്മുടെ മറ്റേ മുസ്ലിയാരുണ്ടല്ലോ, കോമഡിയൊക്കെ അവതരിപ്പിക്കുന്ന മറ്റാൾ, അദ്ദേഹത്തിൻ്റെ വേറൊരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞൊരു കളവാണ് ഇന്ന് നമ്മളതിൻ്റെ സത്യാവസ്ഥ വിശദീകരിക്കുന്നത്. ഇത് ഇവരിങ്ങനെ കള്ളം പറയുകയും നമ്മൾ സത്യാവസ്ഥ വിശദീകരിക്കുമ്പോൾ അതിൻ്റെ പ്രമാണങ്ങൾ ആളുകൾ പഠിക്കുകയും ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ ആളുകൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ തന്നെ അവരുടെ ആശയങ്ങൾ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കണം. അപ്പോൾ ജനങ്ങൾക്ക് നെല്ലും പതിരും സത്യവും അസത്യവും ഹക്കും ബാത്തിലൊക്കെ മനസ്സിലാവും. അൽഹംദുലില്ലാ. ഇപ്പോൾ ഇവർ പറഞ്ഞെന്താ നമുക്ക് നോക്കാം.
അവിടെയൊന്നും മൗലിദില്ല കേട്ടോ. സൗദി അറേബ്യ അല്ലേ ശരിക്കും ഇസ്ലാമുള്ള നാട്. അവിടുത്തെ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലും മക്കത്തും മദീനത്തും നമ്മളെ കാസർഗോഡൊക്കെ ഉള്ള പോലെ ഒരൊറ്റ കബറും കെട്ടിപ്പൊക്കിയിട്ടില്ല. അതൊക്കെ തെറ്റാന്ന് ഇപ്പൊ മനസ്സിലാകുന്നെന്ന് പേര് പറയും കേട്ടാ. പോകുമ്പോ ചെല്ലിയ മദർ മൗലിദ് വരുമ്പൊക്കെ ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പൊക്കെ ചെറുക്കാവും. എന്താ കാരണം? എന്താ കാരണം? വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. ഈ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലുള്ള സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ മേലെ ഖുബ്ബ ഉണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു എന്ന് ഇമാം നവവി റഹിമഹുള്ളയുടെ തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്തിലും അത്യാദിയുള്ള സർവ്വ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഉണ്ട്. ഇല്ലേ? ഉണ്ട്. ആ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളത് പിന്നെ കളവാവോ? അല്ല, അത് കളവായിട്ടല്ല. ആ ഇമാമിങ്ങളൊക്കെ ഉള്ള കാലത്ത് അതൊക്കെ ഖുബ്ബുണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബ് വന്നിട്ട്, വഹാബി നേതാവ് വന്നിട്ട് സൗദി ഭരണം ഏറ്റെടുത്തപ്പോ കെട്ടി പൊക്കിയ മുഴുവൻ ഖബറും അടിച്ച് പൊളിച്ച് തകർത്താടിയതാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വായിക്കാം.
ദോഹയിലേക്കും അതുപോലെ തന്നെ സൗദി അറേബ്യയിലേക്കൊക്കെ പോയ ആളുകൾ, നാട്ടിൽ നിന്ന് മൗലൂദ് ചൊല്ലിപ്പോയ ആളുകൾ തിരിച്ചു വരുമ്പോൾ എന്താവുന്നു? അവർ മൗലൂദൊന്നും പിന്നെ ചെല്ലുന്നില്ല, അവിടെ ഖബറൊന്നും കെട്ടിപ്പോക്കിയിട്ടല്ലോ, അവിടെ ജാറോ മുറൂസൊന്നും ഇല്ലല്ലോ എന്ന് ഇവിടെ ഒന്ന് പറയുകയാണെന്നുള്ളതാണ്. അതൊരു വാസ്തവല്ലേ മുസ്ലിയാരെ? അവരവിടെ പോയി കണ്ട അവർക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുകയാണ്. അവരത് ഇവിടെ നിന്ന് പറയാണ്, ഇവിടുത്തെ ദീനല്ലല്ലോ അവിടെ ദീനെന്ന്. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട് അല്ലേ? അപ്പം മൊയ്ലിയാർ അതിനെ ന്യായീകരിക്കുകയാണ്. എന്താണ്? അവിടങ്ങളിലൊക്കെ ജാറങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഏഹ് അവിടങ്ങളിലൊക്കെ സൗദി അറേബ്യയിലൊക്കെ മക്കയിലും അർക്കദിലും അതുപോലെ തന്നെ മക്കത്തെ ഖബർസ്ഥാനിലൊക്കെ ജാറങ്ങൾ നിറയെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹം വന്ന് തകർത്ത് തകർത്താടിയതാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെയൊക്കെ ജാറങ്ങൾ ഉണ്ടായിരുന്നു എന്ന്, ഖുബ്ബ ഉണ്ടായിരുന്നു എന്ന് തഹ്ദീബ് അസ്മാഉൽ ലുആത്ത് എന്ന ഇമാം നവവിയുടെ ചരിത്രഗ്രന്ഥത്തിലുണ്ട്. ചരിത്രഗ്രന്ഥത്തിലുണ്ട് തഹ്ദീബ് അസ്മാഉൽ ലുആത്ത് എന്ന് പറഞ്ഞ ഇമാം നവവിയുടെ ചരിത്രഗ്രന്ഥത്തിൽ അവിടെ ഖുബ്ബ ഉണ്ടായിരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബികളുടെയും താബിയങ്ങളുടെയും തബൂ താബികളുടെ കാലശേഷം അവിടെ ഒരുപാട് ആളുകൾ ഭരണം നടത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ആശയങ്ങൾ ഷിയാക്കൾ വരെ അവിടെ ഭരണം നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ അവരൊക്കെ ദീനില്ലാത്ത പലതോടെ ചെയ്തു കൂട്ടി, അതവിടെ ഉണ്ടെന്നാ പറഞ്ഞു. ഒരാൾ ചരിത്രം, ഇന്ത്യയെ പറ്റി ചരിത്രം എഴുതണം ഒരാൾ. അപ്പോൾ ഇന്ത്യയിൽ കാലഘട്ടം മുഗൾ മുഗൾ കാലഘട്ടം എഴുതും, അത് കഴിഞ്ഞ് പല കാലഘട്ടങ്ങളിലും എഴുതും.
അങ്ങനെ ആ കാലഘട്ടത്തിൽ എന്തുണ്ടായിരുന്നു അത് എഴുതും. അതുപോലെ ഇമാം നവവി ചരിത്ര ഗ്രന്ഥത്തിൽ അത് എഴുതി എന്നുള്ളത് ശരിയാണ്. അവിടെ ഹിജ്റ ആറാം നൂറ്റാണ്ടിലാണ് ഇമാം നവവി അത് എഴുതുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്നു എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇമാം നവവിയുടെ തന്നെ ഫിഖീൻ്റെ ഗ്രന്ഥം റൗദുത്ത് താലിബീൻ, അതുപോലെ തന്നെ ഷർഹുൽ മുഹദ്ദബ്, അതുപോലെ ഹദീസിൻ്റെ ഷറഹുകൾ, ഷർഹ് മുസ്ലിം പോലുള്ള വ്യാഖ്യാതമായ ഷറഹുകൾ, ഇതിലൊക്കെ ഇമാം നവവി എന്താ പറഞ്ഞത്? ഖബറിൻ്റെ മുകളിൽ എടുപ്പുണ്ടാക്കാൻ പാടില്ല, കെട്ടിപ്പൊക്കാൻ പാടില്ല, മഖ്ബറത്തുൽ മുസബ്ബലത്തിലാണെങ്കിൽ അത് തകർക്കണം എന്നാ പറഞ്ഞത്. ചരിത്ര ഗ്രന്ഥത്തിൽ അദ്ദേഹം എന്തെഴുതി? അവിടെ മക്കയിൽ ചില ഖബറുകളുടെ മുകളിൽ കുബ്ബ ഉണ്ടായിരുന്നു, അതവിടെ നടന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹം അതിൻ്റെ വിധി എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഫിഖ് ഗ്രന്ഥങ്ങൾ എന്താ പറഞ്ഞത്? അത് തട്ടി നിരക്കൽ നിർ നിരപ്പാക്കൽ നിർബന്ധമാണ്, ഭരണാധികാരികൾക്ക് അത് പൊളിച്ചു മാറ്റൽ നിർബന്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. എന്തായാലും മൊയ്ലിയർ പറയുന്നത് ഇപ്പോൾ അവിടെ ഖബർ തകർത്തത്, ഖബർ പൊളിച്ചത് ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മുള്ള അദ്ദേഹം വന്നിട്ടാണല്ലേ. എങ്കിൽ നമുക്ക് ചില ഖബർ ഇതിനു മുമ്പ് പൊളിച്ച ആളുകളൊന്ന് പരിചയപ്പെടാം. ഇത് സ്വഹീഹ് മുസ്ലിം ഹദീസ് ഗ്രന്ഥമാണ്. ഇതിലുള്ള ഹദീസാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയായി ചുമതല ഏറ്റെടുത്തപ്പോൾ ഗവർണറായിട്ട്, ഓരോ പ്രവിശ്യയിലേക്കുള്ള ഗവർണറായിട്ട് അബു ഹയ്യാജ് അൽ അസദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ നിയോഗിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിനോട് കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു നിർദ്ദേശമുണ്ട്. എന്താണ് ഈ അബു ഹയ്യാജ് അൽ അസദി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാലലി അലിയുബിൻ അബി താലിബ്, അലിയുബിൻ അബി താലിബ് എന്നോട് പറഞ്ഞു, അലാ ഉബ്അസുക അലാ മാ ബഅസനി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഏതൊരു കാര്യത്തിന് ഏൽപ്പിച്ചിരുന്നു അതേ കാര്യം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. എന്താണ് ആ കാര്യം? അല്ലാ തദാ തിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു. പൊങ്ങി നിൽക്കുന്ന വിഗ്രഹങ്ങളൊന്നും നീ തകർക്കാതെ വിടരുത്. വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു, ഉയർന്നു നിൽക്കുന്ന ഖബറുകൾ നിരപ്പാക്കാതെ നീ വിടരുത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭരണാധികാരിയായപ്പോൾ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഖബറുകൾ പൊങ്ങി നിൽക്കുന്ന ഖബറുകൾ നിരപ്പാക്കാൻ വേണ്ടി കൽപ്പിച്ചു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പിന്നീട് അധികാരം വന്ന ഖലീഫ അധികാ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ ഗവർണറോട് ഇത് പറഞ്ഞു. അത് ആ ഗവർണർ അത് റിപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ പറയും, ഇത് അവിടെ ഉണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ ഖബറാന്നും പറയണ്ട. ഇതേ ഹദീസ് വിശദീകരിച്ചപ്പോൾ ഇമാം നവവി റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ ഷർഹ് മുസ്ലിമിൽ ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പറഞ്ഞെടുത്താണ് ഈ ഹദീസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മുസ്ലിങ്ങളുടെ ഖബറിനെ പറ്റിയാണ് ഈ പറയുന്നത്. അവിടെ പൊങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഖബറുകളൊക്കെ ഉണ്ടെങ്കിൽ, മുൻകാലത്തുണ്ടായിരുന്ന ആളുകളുണ്ടെങ്കിൽ പച്ച നിരപ്പാക്കണം എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് ഹദീസിൽ വന്നതാണ്. ഇതേതാ കിതാബ് എന്നറിയോ? ഇത് ഹിജ്റ നൂറ്റമ്പതിൽ ജനിച്ച് ഇരുന്നൂറ്റി നാലിൽ വഫാത്തായ ഇമാം ഷാഫി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ കിതാബാണ്. ഈ നിങ്ങൾ പറഞ്ഞ ഇബ്നു അബ്ദുൽ വഹാബ് വന്നതെന്നാ? ഇബ്നു അബ്ദുൽ വഹാബ് വന്നത് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ ജനിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ആറിലാണ് വഫാത്താവുന്നത്.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരം വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹത്തിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആളാണ് ഇമാം ഷാഫിഈ. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് അൽ ഉമ്മ്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? വലം അറ ഖുബൂറൽ മുഹാജിറീന വൽ അൻസാരി മുജസ്സസത്തുൻ. ഞാൻ മുഹാജിറുകളുടെയോ അൻസാറുകളുടെയോ ഖബറുകൾ ചെത്തിത്തേച്ചതായിട്ട്, കുമ്മായമിട്ടതായിട്ട്, അല്ലെങ്കിൽ അത് പടുത്തതായിട്ട് കണ്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഖാല ഷാഫിയു വഖദ് റഅയ്തു മിൻ വുലാത്തി മൻ യഹ്ദി മക്കതി മാ യുബ്നാ ഫീഹാ ഫലം അറൽ ഫുഖഹാ യഈബൂന ദാലിക. ഭരണാധികാരിയിൽപ്പെട്ട ആളുകൾ, മക്കത്തുള്ള ആളുകൾ, ഭരണാധികാരികളായി മക്കത്തുള്ള ഭരണാധികാരികൾ ഖബറിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന, അതായത് ഖബറിൻ്റെ മുകളിലുള്ള എടുപ്പുകൾ തകർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലം അറൽ ഫുഖഹാ യഈബൂന ദാലിക. ഒരു ഫുഖഹാക്കളും അന്ന് ജീവിച്ചിരുന്ന, അത് ഇമാം ഷാഫിയുടെ കാലത്ത് മക്കത്തുണ്ടായിരുന്ന ഭരണാധികാരികൾ ഉയർന്നു നിൽക്കുന്ന ഖബറുകൾ പൊളിച്ചു നിരപ്പാക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഇമാം ഷാഫി പറയാണ്. അദ്ദേഹം പറയും, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരൊറ്റ ഫുഖഹാക്കളും അഥവാ മതപണ്ഡിതന്മാരും അതിനെ എതിർത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നും ഇമാം ഷാഫി പറയാണ്. അപ്പോൾ ആരൊക്കെ ഖബർ പൊളിച്ചിരുന്നത്? അന്ന് ഇമാം ഷാഫിയുടെ കാലത്ത് മക്കത്തുണ്ടായിരുന്ന ഭരണാധികാരികളൊക്കെ ഖബർ പൊളിച്ചിരുന്നു. ഇമാം ഷാഫി അതിനെ ഇവിടെ യെസ് വെക്കുകയാണ്. മാത്രമല്ല, ഇമാം ഷാഫിയുടെ അന്നത്തെ കാലത്തെ എല്ലാ പണ്ഡിതന്മാരും, ആ കാലത്ത് മക്കത്തും മദീനത്തൊക്കെ ഉള്ള പണ്ഡിതന്മാർ അത് എതിർത്തിട്ടില്ല, അത് ദീനിലുള്ളതുകൊണ്ടാണെന്ന് അർത്ഥം. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞ തഹദീബ് അസ്മാ അസ്മാഉൽ ലുഗാത്ത് എഴുതി എന്ന് പറഞ്ഞ ഇമാം നവവിൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് ഷർഹുൽ മുഹദ്ദബ്. അതിലും അദ്ദേഹം ഇത് തന്നെയാണ് പറയുന്നത്. ഖബർ കെട്ടിപ്പൊക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ്, ഫൈൻ ഖാനത്ത് മഖബറത്തും മുസബ്ബലത്തുൻ ഹറുമ അലൈഹി ദാലിക. പൊതുശ്മശാനത്തിലാണ് ഇങ്ങനെ കെട്ടിപ്പൊക്കിയെങ്കിൽ ഹറാമാണ്. ഖാല അസ്ഹാബുന, നമ്മുടെ അസ്ഹാബുകൾ പറഞ്ഞിരിക്കുന്നു, വയുഹ്ദമു ഹാദൽ ബിനാഉ ബിലാ ഖിലാഫിൻ. ഒരു അഭിപ്രായ വ്യത്യാസം ചർച്ചയ്ക്കും ഇടയില്ലാത്ത വിധം എന്ത് പറഞ്ഞിട്ടുണ്ട്? വയുഹ്ദമു ഹാദൽ ബിനാ, അഥവാ ഖബറിന്റെ മുകളിലുള്ള എടുപ്പുകൾ പൊളിച്ചു നീക്കണം. മനസ്സിലായില്ലേ? യുഹുദ്. അപ്പോൾ ഒരു ഖബർ പൊളിക്കണം എന്ന് ആരാ പറഞ്ഞത്? ഇമാം നവവി പറഞ്ഞു. ആരാ ആരൊക്കെയാണ്? ഷാഫി ഫുഖാക്കൾ ഏകണ്ഠമായി പറഞ്ഞു, അതിൽ ഖിലാഫേ ഇല്ല എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഷാഫി മദ്ഹബിൽ തന്നെ മുഅ്തമിദ അഭിപ്രായം രേഖപ്പെടുത്തുന്ന എടുക്കുന്ന ആൾ എന്നൊക്കെ ഇവർ പറയാറുള്ള റയീസുൽ മുഹഖിഖീൻ എന്നൊക്കെ പറയാറുള്ള ഇബ്നു ഹജർ ഹൈത്തമി, തുഹ്ഫൊക്കെ എഴുതിയിട്ടുള്ള സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഉസ്താദ് എന്നൊക്കെ ഇവർ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി അദ്ദേഹത്തിൻ്റെ അസ്സവാജിർ അൻ ഇഖ്തിറാഫിൽ കബായിർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ പറയുന്നു നോക്കാം. വതജിബുൽ മുബാദിറത്തിൽ ഹദ്മിഹ വഹദ്മുൽ ഖുബാബില്ലത്തി അൽ ഖുബൂർ. ഖബറിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന കുബ്ബകൾ പൊളിച്ചു നീക്കൽ, എത്രയും വേഗം പൊളിച്ചു നീക്കൽ നിർബന്ധമാണ്. അദ്ദേഹം ഇബ്നു ഹജർ ഹൈത്തമിയും എപ്പോൾ വന്നതാണ്? ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ മുമ്പ് വന്നതാണ്. തൊള്ളായിരത്തി ഒമ്പതിൽ ജനിച്ച് തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഹിജറ അദ്ദേഹം വഫാത്താവുന്നത്. ഇമാം നവവി അറുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് ജനിക്കുന്നത്, അറുന്നൂറ്റി എഴുപത്തി ആറിലാണ് വഫാത്ത്. ഇതൊക്കെ ആരാണ്? ഈ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ റഹ്മുള്ള അദ്ദേഹത്തിന് മുമ്പ് വന്ന ആളുകളാണ്. ഷാഫി ഫുഖാക്കളിൽ ഏറ്റവും അവസാനം റയീസുൽ മുഹഖിഖിൻ എന്ന് ഇവർ പറയുന്ന അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ഖബറിൻ്റെ മുകളിൽ കെട്ടിപ്പൊക്ക് നിർബന്ധമാണ്, പൊളിച്ചു നീക്കൽ നിർബന്ധമാണ്. ഇത് ഹലറുമിൽ മസ്ജിദുൽ ലിറാർ, കാരണം അത് മസ്ജിദ് ലിറാറിനേക്കാൾ എന്താ പറയുക, ഗൗരവമായ കാര്യമാണ്, അതിനേക്കാൾ അപകടമാണ്. ലിഅന്ന ഉസ്സിസത്ത് അലാ മാസിയത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിരുന്നുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ലിഅന്നഹു നഹ അൻ ദാലിക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിരോധിച്ചിരിക്കുന്നു. ഖബറിന്റെ മുകളിൽ എടുപ്പുണ്ടാക്കുന്നത്, കെട്ടിപ്പൊക്കുന്നത്, ഖബർ കെട്ടിപ്പൊക്കുന്നത് വിരോധിച്ചിരിക്കുന്നു. വാമറ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹദമൽ ഖുബൂരിൽ മുഷ്രിഫ, പൊങ്ങി നിൽക്കുന്ന ഖബറുകളെ തകർക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഖബർ പൊളിക്കാൻ പറഞ്ഞ ആരാ? ഇബ്നു അബ്ദുൽ വഹാബ് അല്ല, റസൂൽ കൽപ്പിച്ചിരിക്കുന്നു. അതാ പറയുന്നത്, ആരാ പറയുന്നത്? ഇദ്ദേഹം വെറുതെ പറയുന്നതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ എടുത്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പൊങ്ങി നിൽക്കുന്ന ഖബറുകൾ തകർക്കാൻ നമ്മൾ നേരത്തെ വായിച്ച ഹദീസ് ഉണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം തജിബുൽ ഇസാലത്ത് കുല്ല കുല്ലു ഖിൻതീലിൻ ഔ സിറാജിൻ അൽ ഖബരി വലാ യസിഹു വഖഫുഹു വനദ്റഹു വതജിബു ഇസാലത്ത് കുല്ലു ഖിൻതീൽ, എല്ലാ ഖിൻതീലും സിറാജും എല്ലാ നിലവിളക്കും മറ്റതൊക്കെ എടുത്തു മാറ്റണമെന്ന് ഖബറിന്റെ മുകളിലുള്ള, മനസ്സിലായില്ലേ? വലാ യസിഹു വഖഫുഹു വനദ്റഹു, അത് നേർച്ചയാക്കാനും വഖഫ് ചെയ്യാനൊന്നും പാടില്ല എന്ന്. നമ്മുടെ പുത്തമ്പള്ളിക്കലും മറ്റൊക്കെ നിങ്ങളുടെ മമ്പർത്ത് ജാറത്തിലൊക്കെ ഉള്ള നിലവിളക്കില്ലേ, അതൊക്കെ എടുത്തു മാറ്റുന്നത് നിങ്ങളുടെ തലക്കുമുകളിലിരിക്കുന്ന കിതാബാണ്. മൊയ്ലിയാരെ കളവ് പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളെ പഠിച്ച കിതാബ്, നാട്ടുകാരെ ചോറുന്ന് പഠിച്ച കിതാബ് നാട്ടുകാർക്കൊന്ന് നല്ലപോലെ ഓതി കൊടുത്തൂടെ? എന്നാ ഈ ഈ ബുദ്ധിമുട്ടുണ്ടാവോ? ഇനി ഇത് കേൾക്കുമ്പോൾ ഇവർ പറയും അതൊക്കെ സാധാരണക്കാരെ ഖബറിനെ പറ്റിയാണ്, എന്താണ് ഔലിയാക്കളുടെയും സാലിഹ്യങ്ങളുടെയും ഖബറിനെ പറ്റിയല്ല എന്നൊക്കെ ഇവർ പറയാറുണ്ട്. ഇതേ ഇബ്നു ഹജർ ഹൈത്തമി അദ്ദേഹത്തിന്റെ ഫത്താവൽ കുബ്ര എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫത്വ ഫത്വ ശേഖരങ്ങൾ, ഫത്താവൽ കുബ്ര അൽ ഫിഖ്ഹിയ, ഫത്താവൽ ഫിഖ്ഹിയ അൽ കുബ്ര എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫത്താവ, അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിനോട് ചോദിക്കണം, ഞങ്ങളുടെ നാട്ടിലൊരു ഖബറുണ്ട്, അതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഖബറാണ്, അത് പൊതു ശ്മശാനത്തിലാണ്, അത് എന്താണ് അതിന്റെ വിധി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അതിനെപ്പറ്റി ഇങ്ങനെ വളരെ വ്യക്തമായി പറയാണ്. അദ്ദേഹം അതിൽ പറയുന്ന ആ ഭാഗം നമുക്ക് കാണാം. ഹുർമത്തുൽ ബിനാഇ ഫിൽ മഖ്ബറത്തിൽ മുസബ്ബലത്തി, പൊതു ശ്മശാനത്തിൽ ഖബറിന്റെ മുകളിൽ എടുപ്പുണ്ടാക്കുന്നത് ഹറാമാണ് അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടതാണ്. ഫൈൻ ബുനിയ, അങ്ങനെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ, ഫൈൻ ബുനിയ ഫിഹ, അങ്ങനെ അവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഹുദിമ, അത് തകർക്കണം, ഖബർ പൊളിക്കണം എന്ന്. ആര് നിങ്ങൾ പറഞ്ഞില്ലേ അബ്ദുൽ വഹാബ് പൊളിക്കണം എന്ന് പറഞ്ഞു, പൊളിച്ചു എന്ന്, അതേ പൊളിക്കണം എന്നാണ് ഈ പറഞ്ഞത്. വലാ ഫർഖ ഫീ ദാലിക ബൈനൽ ഖുബൂരി സാലിഹീന വൽ ഉലമാഇ വഗൈരിഹിം, അതിൽ സാലിഹീങ്ങളുടെ ഖബറെന്നോ ഉലമാക്കളുടെ ഖബറെന്നോ മറ്റുള്ളവരെ സാധാരണക്കാരെ ഖബറെന്നോ വ്യത്യാസമില്ല. മനസ്സിലായില്ലേ? അപ്പോ ഇത്രയും ആളുകൾ ഖബർ പൊളിക്കണമെന്നും ഖബർ പൊളിക്കൽ നിർബന്ധമാണ് റസൂൽ കൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തങ്ങളുടെ കയ്യിൽ ആ കിതാബുകളൊക്കെ ഉണ്ടായിട്ട് നാട്ടുകാരെ ചോറുന്നിട്ട് ആ കിതാബുകളൊക്കെ പഠിച്ചിട്ട് ഈ കളവ് മൊയ്ലിയാരങ്ങൾക്കും നിർത്തിക്കൂടെ? നിങ്ങൾ തിന്ന ചോറിൻ്റെ നന്ദി കാണിച്ച് നാട്ടുകാരോടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം? പടച്ചോട് നിങ്ങൾക്ക് എന്തായാലും ഒരു ഉത്തരവാദിത്വമില്ല, ദീനോട് ഉത്തരവാദിത്തമില്ല, നാട്ടുകാരെ ചോറിനോടെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ആ പഠിച്ച കാര്യം ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.